സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിൽ ഒക്ടോബർ 2 മുതൽ 15-ാം തീയതി വരെ നടത്തുന്ന ഐക്യദാർഢ്യ പക്ഷാചരണം വെറും തട്ടിപ്പ് പരിപാടി മാത്രമാണെന്ന് അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റി. ഈ ഐക്യദാർഢ്യം സദസ്സുകൊണ്ട് ഈ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് യാതൊരു ഗുണവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പരിപാടി നടത്തുന്നതെന്നും ഇതിൽ പ്രതിഷേധിച്ച് 21-ാം തീയതി കട്ടപ്പന ബ്ലോക്ക് പട്ടികജാതി ഓഫീസിന് മുന്നിലേക്ക് അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുമെന്നും ചെയർമാൻ പ്രശാന്ത് രാജു പറഞ്ഞു.
സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിൽ
ഓ, പാടി പറഞ്ഞു.
സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിൽ ഒക്ടോബർ 2 മുതൽ 15-ാം തീയതി വരെ നടത്തുന്ന ഐക്യദാർഢ്യ പക്ഷാചരണം വെറും തട്ടിപ്പ് പരിപാടിയാണ്. ഈ ഐക്യദാർഢ്യ പക്ഷാചരണം കൊണ്ട് ഈ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് യാതൊരു ഗുണവുമില്ല. ഇത് കുറച്ച് ഉദ്യോഗസ്ഥന്മാർ, അവിടുത്തെ ചില പ്രൊമോട്ടർമാരും അവിടുത്തെ ചില സ്റ്റാഫുകളും മാത്രമായി അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നടത്തുന്നൊരു പരിപാടിയാണ്. സത്യത്തിൽ ഇത് ഗവൺമെൻറ് മുന്നോട്ട് വച്ചിട്ടുള്ള ആശയം അതേപടി നടപ്പാക്കുക എന്നുള്ളത്, അത് സംഘടനകളുമായി കൂടിയാലോചിച്ച് ആ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തികൾ, നല്ല വ്യക്തിപ്രഭാവം കാഴ്ചവെച്ചിട്ടുള്ള വ്യക്തികളെയും ആളുകളെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്നൊരു പരിപാടി. മാത്രമല്ല, ഇത് ഈ ഗ്രാൻഡ് സ്കൂൾ തുറന്നിട്ട് മാസങ്ങളും ഏതാണ്ട് ഒരു വർഷക്കാലം കഴിഞ്ഞ വർഷത്തേതുമായിട്ടുള്ള ഈ ഗ്രാൻഡ് അനുസരിച്ചുള്ള ലംസം ഗ്രാൻഡ് ഇതുവരെ കൊടുത്തിട്ടില്ല. മാത്രമല്ല, ചികിത്സാ ധനസഹായം, ഒരു ചികിത്സാ സഹായം പോലും കൊടുക്കാതെ, ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാതെ ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തുന്ന ഈ ഐക്യദാർഢ്യ പക്ഷാചരണം വെറും തട്ടിപ്പ് പരിപാടിയാണ്. ഇത് അറിയാൻ കഴിഞ്ഞത് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ആരും അറിയാതെ രഹസ്യമായി നടത്തിയെന്നുള്ളതാണ്. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തും. 21-ാം തീയതി കട്ടപ്പന ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസിലേക്ക് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.